ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, എം.ടി. അനുസ്മരണം കാലാതീതം എം.ടി. എന്ന പരിപാടി, അതിലെ ഭിന്ന സെഷനുകൾ ഈ സെഷനോടുകൂടി പൂർത്തിയാവുകയാണ്. ഏറെക്കുറെ മുഴുവൻ സെഷനുകളിലും ഉള്ള ഭാഷണങ്ങൾ കേൾക്കാൻ കഴിഞ്ഞു. ആദ്യമായി സ്വാഭാവികമായി എം.ടി. ഓർക്കുന്ന ഈ സ്മരണാഞ്ജലി ഒരുക്കുന്ന അഹല്യ ഗ്രൂപ്പ്, അത് ക്യൂറേറ്റ് ചെയ്യുന്ന പ്രിയപ്പെട്ട എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രനോടുള്ള സ്നേഹവും വ്യക്തിഗതമായ നന്ദിയും പ്രകാശിപ്പിക്കുക. നിരൂപകന്റെ എം.ടി. എന്ന ശീർഷകം നൽകിയ സന്ദർഭത്തിൽ, അല്ലെങ്കിൽ അത് കണ്ടപ്പോൾ ഞാൻ തീർച്ചയായും ശ്രീ സുഭാഷിനോട് ചോദിച്ചിരുന്നു, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ആ ശീർഷകത്തെ ഏത് രീതിയിലാണ് കൺസീവ് ചെയ്തിട്ടുള്ളത് എന്ന് ചോദിക്കുകയുണ്ടായി. നിലവിലുള്ള വായനകൾ ഊന്നി ഉള്ള അതിനൊപ്പം വായനയിൽ നിന്ന് ഒരു പടി മുകളിൽ ഉള്ള ഒരു കാഴ്ച ആണല്ലോ നിരൂപണം എന്ന് പറഞ്ഞുകൊണ്ട് സുഭാഷ് നിർത്തുകയും ചെയ്തു. എന്തായാലും അത് വളരെ വെല്ലുവിളിയാണ്. കാരണം പുതിയൊരു കാര്യം, അത്ര കണ്ട് പഠനങ്ങൾ സ്വാഭാവികമായും എം.ടിക്ക് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. എം.ടിയുടെ കഥകളും നോവലുകളും തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ മരണാനന്തരം സിനിമകളെ കുറിച്ചും കുറെ കൂടി സജീവമായ പഠനങ്ങൾ വീണ്ടും ഉണ്ടായതും ശ്രദ്ധയിൽപ്പെട്ടു. ഈ അടുത്ത കാലത്തെ ഒരു എം.ടി. സ്മൃതിയിൽ എം.ടിയുടെ മരണശേഷം ഉണ്ടായിരുന്ന ചില വിമർശനങ്ങളെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഞാനൊരു വേദിയിൽ സംസാരിക്കാനിടയായി. പിന്നീട് അതൊരു ലേഖനമായി എഴുതുകയും ചെയ്തു. അതിന് കാരണം ഇവിടെ സംസാരിച്ച എല്ലാ ആളുകളും പറഞ്ഞതുപോലെ തന്നെ തന്നെ എം.ടിയിൽ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു ഘട്ടം എപ്പോഴാണെങ്കിലും നമ്മൾ അതിലൂടെ കടന്നു പോകുന്നു എന്ന് പറയുന്ന ഒരു സുപ്രധാനമായ കാര്യമാണ്. അപ്പൊ എം.ടി ജീവിച്ചിരിക്കെ തന്നെ വിമർശനങ്ങൾ എഴുതി പിന്നീട് എം.ടി വായനയിലൂടെ തന്റെ തന്നെ അച്ഛനെ അല്ലെങ്കിൽ തന്റെ കുടുംബത്തെ ഒക്കെ കൂടുതൽ അഗാധമായി തിരിച്ചറിയുന്ന ഒരു ലേഖനം ജയമോഹൻ എഴുതിയ പശ്ചാത്തലത്തിലായിരുന്നു ഞാനന്ന് സംസാരിക്കുകയും എഴുതുകയും ചെയ്തത്. പിന്നീട് വീണ്ടും ചെല്ലുന്ന വീട് എന്നൊരർത്ഥത്തിലാണ് ആ ജയമോഹന്റെ ലേഖനത്തിന്റെ ശീർഷകം. ആ ശീർഷകത്തിൽ അതിന്റെ ദീർഘമായ വിവരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ഘട്ടത്തിൽ എം.ടിയുടെ ഏകതാനതയെക്കുറിച്ചോ അല്ലെങ്കിൽ അതുപോലെയുള്ള ചില പരിമിതികളെ കുറിച്ചോ പറഞ്ഞു തുടങ്ങിയ ജയമോഹൻ പിന്നീട് ഒരു ഘട്ടത്തിൽ ബാലയുടെ ഞാൻ കടവുൾ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സന്ദർഭത്തിൽ കാശിയിൽ വെച്ച് മലയാളിയുടെ ഒരു പ്രാഗ്രൂപം പോലെ അല്ലെങ്കിൽ എം.ടിയുടെ മലയാളിയെ അവിടെ കാണുന്നത് പോലെ അനുഭവപ്പെടുകയും അത് പതുക്കെ പതുക്കെ തന്നിലേക്കുള്ള തന്റെ ആത്മഹത്യ ചെയ്ത അച്ഛനിലേക്കുള്ള യാത്രയായി തീരുകയും ഈ അച്ഛനെ കൂടിയാണല്ലോ എം.ടി എഴുതിയത് എന്ന് തിരിച്ചറിയുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സന്ദർഭമാണ് ആയിട്ടത് മാറുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് ആ അർത്ഥത്തിൽ എഴുതിയത്. അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. എല്ലാ വിമർശനം കഴിയുമ്പോഴും നമ്മുടെ ഒരു പുനർവായന നാം എം.ടിയുടെ മറ്റു ചില സൂക്ഷ്മമായ അംശങ്ങളിലേക്ക് തിരിച്ചെത്തുന്നു. അത് നമ്മൾ തന്നെ നമ്മളെ തന്നെ ഐഡന്റിഫൈ ചെയ്യുന്ന ഒന്നായി മാറുന്ന ഒരു ഘട്ടം എന്ന നിലയിൽ കൂടിയാണ് അത് പ്രത്യേകമായി പറയാനോ എഴുതാനോ ശ്രമിച്ചത്. അസുരത്തിന്റെ ഒരു പ്രത്യേക പതിപ്പിലാണ് ഒരു പുനർവായന പോലെ ഒരു ലേഖനം ആസുരമാവുന്ന കാലം എന്ന പേരിൽ എഴുതാൻ ഇടയാകുന്ന സന്ദർഭത്തിലാണ് മറ്റു ചില സാധ്യതകൾ. ഇപ്പോ കാലം മാറുന്നു, കാലത്തിന്റെ വേഗത മാറുന്നു. ഈ മാറുന്ന കാലത്തിൽ ഗോവിന്ദൻകുട്ടി ഇനി എങ്ങനെയാണ് ഉണ്ടായിരിക്കുക എന്നൊരു വായനയ്ക്ക് ശ്രമിക്കുകയുണ്ടായി. വാസ്തവത്തിൽ നിരൂപണം തന്നെ പൊതുവിൽ അതിന്റെ പല ദൗർബല്യങ്ങളും പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഏറെക്കുറെ ഒരു തളർന്ന അവസ്ഥയിലേക്ക് മാറുകയോ ഒക്കെ ചെയ്തൊരു പശ്ചാത്തലം മലയാളത്തിലുണ്ട്.
അപ്പോഴാണ് ഇതുപോലെയുള്ള പുനർവായനകളോ പുനർസന്ദർശനങ്ങളോ എത്രമാത്രം സാധ്യമാണെന്നും, അല്ലെങ്കിൽ അതിന്റെ ഇവിടെ ശ്രീ സജയ് സൂചിപ്പിക്കുന്നത് പോലെ ഒരു കവിത എം.ടിയിൽ എത്രമാത്രം കാവ്യ ഭാവുകത്വം നിലനിൽക്കുന്നു പോലുള്ള വായനകൾ സാധ്യത, അല്ലെങ്കിൽ അത്തരം ചില സൂക്ഷ്മമായ പിൻപറ്റലുകൾ സാധ്യമാണോ, അങ്ങനെയുള്ള നിരവധി വായനകളും പഠനങ്ങൾക്കുമുള്ള സാധ്യത എം.ടിയുടെ പാഠങ്ങൾ നിരന്തരം തുറന്നിടുന്നു എന്നതാണ് നമ്മൾ ആ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അപ്പൊ അതിൽ എഴുതി വരുമ്പോൾ പ്രത്യേകിച്ചും പറയുന്നത് ഇവിടെ ശ്രീ ആലങ്കുളം സൂചിപ്പിക്കുന്നവർ ഈ ഓസിഡ് ആയിട്ട് മാറുന്നത് മലയാളം പോലുമല്ല, എം.ടി മലയാളങ്ങൾ ആവിഷ്കരിച്ചു എന്ന അർത്ഥത്തിൽ പറയുന്നത്. ഒരു മാനകമായ ഒരു മലയാളം അല്ല എം.ടി. ഏതൊരു വലിയ എഴുത്തുകാരും അങ്ങനെയല്ല ചെയ്യുന്നത്. അതിന്റെ പ്ലൂരാലിറ്റിയെ അവർ കൊണ്ടുവരുന്നു. അത് എം.ടി വലിയ രീതിയിൽ ചെയ്തിരിക്കുന്നു എന്നത് സുപ്രധാനമായ കാര്യമാണ്. അപ്പോൾ രണ്ട് നോവലുകളെ കുറിച്ച് പെട്ടെന്ന് ഇവിടെ പറഞ്ഞതും പ്രത്യേകിച്ച് മഞ്ഞിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് അതുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ നിരൂപണ സംബന്ധമായി എം.ടിയുടെ വായനയും അല്ലെങ്കിൽ എം.ടിയെ നാം കാണുന്ന രീതിയിൽ എത്രത്തോളം വ്യത്യസ്തമായി ഉള്ള വായനകൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നൊരു കാര്യം കൂടി നോക്കുന്നത് കൗതുകമായിരിക്കുമെന്ന് തോന്നുന്നു. കാരണം മഞ്ഞിന്റെ കവിതയെക്കുറിച്ച് പറയുന്ന കെ.പി. ശങ്കരൻ മാസ്റ്ററെ ഖണ്ഡിച്ചുകൊണ്ട് പിന്നീട് ശ്രീജൻ വീണ്ടും മഞ്ഞ് വായിക്കുന്നുണ്ട് മലയാളത്തിൽ. അതിന്റെ ശീർഷകം വീണ്ടും മഞ്ഞ് എന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ സ്വാഭാവികമായിട്ടും ഈ ഭാവുകത്വപരമായി കവിതയാണ് അല്ലെങ്കിൽ അത് സംഗീതമാണ് എന്ന് നാം പറഞ്ഞു വെക്കുമ്പോൾ അത് എപ്രകാരം അങ്ങനെയാകുന്നു? അത്തരം പെട്ടെന്നുള്ള തീർപ്പുകളിൽ നിന്ന് നിങ്ങൾ എങ്ങനെയാണ് കൂടുതൽ സൂക്ഷ്മമായ വായന സാധിക്കുക എന്ന ഒരു ചോദ്യം അതിൽ ശ്രീജൻ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ എം.ടിയെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാവുന്നതുപോലെ ഈ ആഖ്യാനത്തിൽ, പ്രമേയത്തിൽ, ഭാഷയിൽ, അതുപോലെ തന്നെ വ്യക്തി, സമൂഹത്തിൽ എല്ലാം എം.ടിയുടെ രചനകൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതൊരു നൈരന്തര്യമായി, ഒരു അനുസ്യൂതിയായി തുടരുന്നു എന്നതാണ്. ഇതാണ് പ്രധാനമായിട്ട് അദ്ദേഹത്തിന്റെ നോവലുകളെ എടുത്ത് വായിക്കുമ്പോൾ പെട്ടെന്ന് നാം മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ അനുസ്യൂതി തുടരുന്നു. ഒരുപക്ഷെ രണ്ടാം ഊഴത്തിലെ ഭീമൻ അങ്ങനെ അല്ലെന്ന് തോന്നുമെങ്കിലും അസുരവിത്ത് ഗോവിന്ദൻകുട്ടിയുടെ ഒരു പുരാണ രൂപമായി സ്വാഭാവികമായിട്ടും രണ്ടാം മോഷണത്തിലെ ഭീമൻ വായിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അനായാസം വായിക്കാൻ കഴിയുന്നു. അപ്പൊ ഈ സന്ദർഭത്തിലൊക്കെ പൊതുവിൽ എം.ടി അഭിമുഖീകരിക്കുന്ന അല്ലെങ്കിൽ അഭിമുഖീകരിച്ചിട്ടുള്ള ഒരു പ്രധാന വിമർശനമായി എനിക്ക് തോന്നിയിട്ടുള്ളത്, വളരെ വലിയ ദാർശനിക ഗരിമയുള്ള കഥാപാത്രങ്ങൾ എം.ടി സൃഷ്ടിച്ചിട്ടില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ഒരു ഗരിമയിലേക്ക് എത്തുന്നില്ല എന്നൊരു ചോദ്യമാണ് എന്നത് ശ്രദ്ധിക്കാവുന്ന കാര്യമാണ്. പക്ഷെ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും മലയാളത്തിലെ KP പറയുന്നത് ഈ നാഴികക്കല്ലും അതിനുശേഷമുള്ള നോവലും കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിൽ മഞ്ഞിലേക്ക് എത്തുമ്പോഴേക്ക് മഞ്ഞിലേക്ക് എത്താനുള്ള ഒരു പിന്നെ മുന്നൊരുക്കമായി ആയിട്ട് മലയാളത്തിൽ വായിക്കപ്പെടുന്നു. മഞ്ഞിനെ അങ്ങനെ വീക്ഷിക്കുന്നു. ഇതെല്ലാം വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങളാണ്. അല്ലെങ്കിൽ ഇത്തരം വിവിധങ്ങളായ വായനകൾ നിലനിൽക്കെ തന്നെ എന്റെ ഈ എഴുത്തിനു വേണ്ടി നടത്തിയ ശ്രമത്തിൽ എനിക്ക് പ്രത്യേകമായി തോന്നിയ ഒരു കാര്യം, അങ്ങനെ ഒരു ദാർശനികത എന്ന നിലയ്ക്ക് എനിക്ക് പ്രത്യേകമായി ഒന്നും മാറ്റിവെക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. അനുഭവങ്ങളെ തന്നെ ദർശനങ്ങളാക്കി മാറ്റുന്ന, അല്ലെങ്കിൽ അനുഭവങ്ങൾ തന്നെ ദർശനങ്ങളായി പരിണമിക്കുന്ന ഒരു വലിയ മാറ്റമാണ്, അല്ലെങ്കിൽ ആ അനുഭവവും ദർശനവും രണ്ടല്ലാതാകുന്നു. ചുരുക്കി പറഞ്ഞാൽ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഓർമ്മ അല്ലെങ്കിൽ ആ അനുഭവങ്ങളുടെ സത്ത അതുപടി തന്നെ പകർത്തി വെക്കാൻ എം.ടി യാതൊരു മടിയും കാണിക്കുന്നില്ല. അതിനെ അതുപോലെ തന്നെ അവിടെ ഒരു പൊതുവെ പറയുന്ന വിമർശനമുണ്ട്. വളരെ പിന്നെ ശക്തിയുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ എം.ടിയുടെ രചനകളിൽ പൊതുവിലില്ല എന്നൊരു വിമർശനം എം.ടിയുടെ രചനകളുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഉയർന്നിട്ടുള്ളതാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ സ്ത്രീകളെ മാത്രമല്ല, അങ്ങനെ കരുത്തരായ പുരുഷന്മാരെ സൃഷ്ടിച്ച് എം.ടി പ്രത്യേകമായി ഒരുക്കി നിൽക്കുന്നില്ല എന്നതാണ് യഥാർത്ഥമായ വസ്തുത. തന്റെ കാലഘട്ടത്തിലെ തന്റെ സമൂഹത്തിലെ മനുഷ്യരുടെ എല്ലാത്തരം സഹായതയുടെയും, തീർച്ചയായും നേരത്തെ പറഞ്ഞതുപോലെ അതിൽ പണത്തിന്റെ, വിശപ്പിന്റെ, അതുപോലെയുള്ള മനുഷ്യന്റെ ഏറ്റവും പ്രാഥമികമായ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള സുപ്രധാനമായ എല്ലാ കാര്യങ്ങളിലും അന്ന് ആ മനുഷ്യൻ എങ്ങനെ നിൽക്കുന്നോ അതിന്റെ യഥാർത്ഥമായ തൽസ്ഥിതിയുടെ ഏറ്റവും സൂക്ഷ്മമായ ഒരു ഡോക്യുമെന്റേഷൻ കൂടിയായിട്ട് എം.ടിയുടെ കൃതികൾ മാറുന്നു. ആ പരിസ്ഥിതിയിൽ അദ്ദേഹം മറ്റൊരു കലർപ്പും നടത്തുന്നില്ല. ജയപരാജയങ്ങൾ അല്ലെങ്കിൽ ഹീറോസിനെ സൃഷ്ടിക്കൽ ഇങ്ങനെയുള്ള യാതൊരു കാഴ്ചയും എം.ടി പ്രത്യേകമായി അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു തയ്യാറെടുപ്പും ഒരുക്കി നിർത്തുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഒരു വശത്ത് ഇപ്പൊ മഞ്ഞിൽ വിമലയെ പോലൊരു കഥാപാത്രം, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വിമല തന്റെ പല കാര്യങ്ങളും പല അഭിലാഷങ്ങളെയും ദളിതമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അത് തീർച്ചയായിട്ടും അത് സംസ്കാരത്തിന്റെ വലിയൊരു റോളുണ്ട്. അല്ലെങ്കിൽ സ്ത്രീകളുടെ ദളിതമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത് സംസ്കാരത്തിന്റെ ഫ്രെയിമിനകത്താണ്. ആ സംസ്കാരത്തിനകത്ത് തന്റെ അഭിലാഷങ്ങളെ പിന്നെ അമർത്തി വയ്ക്കുകയും നീട്ടിവെക്കുകയും ചെയ്യുന്നു എന്ന ഒരു സാഹചര്യമോ അവസ്ഥയോ അത് സ്ത്രീ എന്ന നിലയ്ക്ക് വിമല പ്രത്യേകമായി അഭിമുഖീകരിക്കും. പക്ഷേ മറ്റ് രചനകളെ നാം പരിശോധിക്കുമ്പോഴും ഈ പറഞ്ഞതുപോലെ ഒരു തരത്തിലുള്ള ആസുരമായ പ്രവൃത്തികളുമില്ലാതെ അസുരവിത്തായി തീർന്ന ആളാണ് ഗോവിന്ദൻകുട്ടി. ഗോവിന്ദൻകുട്ടിക്ക് താൻ ഒരു അസുരവിത്തെങ്കിലും ആയിരുന്നെങ്കിൽ എന്ന് തോന്നുന്ന ഒരു ഘട്ടമുണ്ട്. അതിന്റെ കാരണം ഈ വിളി മാത്രമേ ഉള്ളൂ. ജീവിതത്തിൽ അങ്ങനെ ഒരു പ്രവർത്തനം, ഒരുപക്ഷെ ഈ മതം മാറ്റത്തെ ഒരു കുടുംബമഹിമയുടെയോ അല്ലെങ്കിൽ അന്നത്തെ സാമൂഹിക സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിനെ പറയാമെങ്കിലും അത് പോലും ഒരു വലിയ ആസുരമായ ചെയ്തിയാകുന്നു. കാരണം അയാൾ വീണ്ടും അതിനെയും ഇതിനെയും തിന്മകളും അന്തസാരശൂന്യതയും മനസ്സിലാക്കുകയാണ്. മതം മാറ്റത്തിലല്ല, മാനവികതയുടെ ഒരു സാഹചര്യത്തിലേക്കാണ് പതുക്കെ ഗോവിന്ദൻകുട്ടി കടന്നു പോകുന്നത്. ഇവിടെയെല്ലാം ഏകാഗികളായ മനുഷ്യരുടെ ഏകാഗ്രതയുടെ ഏറ്റവും സുപ്രധാനമായ ഒരു പ്രധാന എഴുത്ത് ഇന്ധനം കൂടിയായി പ്രവർത്തിക്കുന്നുണ്ട് എന്നത് സുപ്രധാനമായ കാര്യമാണ്. അതെല്ലാവരും വലിയ തോതിൽ നിരീക്ഷിച്ചിട്ടുള്ളത്. അപ്പൊ ഏകാഗികളായി തീരുക മാത്രമല്ല, അവരെല്ലാം അവരുടെ പരാജയങ്ങളെയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗോവിന്ദൻകുട്ടി എന്നൊരു രൂപത്തെ അദ്ദേഹത്തിന്റെ വളരെ അടുത്ത ഒരു ബന്ധുവിൽ നിന്നാണ് അദ്ദേഹം അങ്ങനെ ഒരു പിന്നെ കഥാപാത്രത്തെ രൂപപ്പെടുന്നത്. അല്ലെങ്കിൽ സേതുവായാലും ഒരു പരിധിവരെ ഈ ആത്മനിഷ്ഠമായ വ്യക്തിനിഷ്ഠമായ കാര്യങ്ങളെ തന്നെ അദ്ദേഹം വലിയ തോതിൽ തന്റെ രചനയുടെ നരേറ്റീവിന്റെ മുഖ്യ ഘടകങ്ങളാക്കി മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു വസ്തുത വീണ്ടും വീണ്ടും നാം മനസ്സിലാക്കുന്നതോ കാണുകയോ ചെയ്യുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും മഞ്ഞിലെ സർദാർജി വരുന്നത് വരെ അങ്ങനെ ഒരു ഫിലോസഫി MT എവിടെയും പറയുന്നില്ല എന്നൊരു പ്രധാനപ്പെട്ട വസ്തുത ബാക്കിയുണ്ട്. ഒരിടത്തും ദാർശനികത പറയാൻ വേണ്ടി MT ഒരു മുന്നൊരുക്കവും നടത്തി വെക്കുന്നില്ല. പക്ഷെ സർദാർജിയിൽ എത്തുമ്പോൾ മാത്രമാണ് ഒരുപക്ഷെ രംഗബോധമില്ലാത്ത കോമാളി എന്നും അല്ലെങ്കിൽ തന്നെ തന്നെ തന്റെ കാവൽക്കാരനായ പിന്നെ അസുഖം എന്ന നിലയ്ക്കോ അല്ലെങ്കിൽ തന്റെ അപ്പുറത്ത് ഒരു ദൈവസങ്കല്പത്തെ നിലനിർത്തിക്കൊണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സർദാർജി വരുമ്പോൾ മാത്രമാണ് ആ അർത്ഥത്തിൽ ഏറ്റവും ഇമ്മീഡിയറ്റായ പിന്നെ ജീവിത സന്ദർഭങ്ങളിൽ നിന്ന് അകന്നുള്ള ഒരു കൽപ്പനയോ ചിന്തയോ ഉള്ള ഒരു കഥാപാത്രത്തെ നമ്മൾ കാണുന്നു. അതുവരെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മനുഷ്യാവസ്ഥകളെ തന്നെ ദർശനങ്ങളാക്കി മാറ്റുന്ന ഏറ്റവും സത്യസന്ധമായ ജീവിതാവസ്ഥയുടെ തൽസ്ഥിതി കൃത്യമായി തുടരുന്ന ഒന്നായി എം.ടിയുടെ എഴുത്ത് തുടർന്നുകൊണ്ടേ വരികയാണ് എന്നതാണ് പ്രധാനമായിട്ട് പറയാൻ കഴിയുക. അപ്പൊ അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കഥകളിലും ഈ ഒരു പ്രത്യേകത വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോ നമ്മുടെ വിഷയീഭവിച്ച എം.ടിയുടെ കുട്ടി എന്നത്, അല്ലെങ്കിൽ കുട്ടിയോ ചെറുപ്പക്കാരോ തന്നെയാണ് എല്ലായ്പ്പോഴും കഥകളുടെ ഏറ്റവും കേന്ദ്രസ്ഥാനത്ത് നിൽക്കുക എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ അറിയാം. മാത്രമല്ല, അത് എപ്പോഴും ഒരു നടന്ന സംഭവത്തിന്റെ സ്മൃതിയോ അല്ലെങ്കിൽ ഓർമ്മകളെയോ ആയിരിക്കും എം.ടി പിൻപറ്റിക്കൊണ്ടിരിക്കുക. ഭാവിയെക്കുറിച്ചോ സ്വപ്നങ്ങളെക്കുറിച്ചോ സംസാരിക്കുന്ന കഥാപാത്രങ്ങളെയല്ല നാം കൂടുതൽ കാണുക. കഴിഞ്ഞ കാര്യങ്ങളുടെ ഓർമ്മകളെ വീണ്ടെടുത്തുകൊണ്ട് ജീവിതം എന്തുകൊണ്ടാണ്, നിനക്ക് എന്തുകൊണ്ട് ഈ ഗതി വന്നു എന്ന് ഉള്ള ചോദ്യം പിന്നെ ഗോവിന്ദൻകുട്ടി അഭിമുഖീകരിക്കുന്നുണ്ട്. വാസ്തവത്തിൽ എം.ടി സ്വയം തന്റെ കഥാപാത്രങ്ങളെ നിരത്തി വയ്ക്കുമ്പോൾ ഈ ചോദ്യം എം.ടി ഓരോ കഥാപാത്രത്തോടും ചോദിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ വായനയിൽ നമുക്ക് അനുഭവപ്പെടുക. എന്തുകൊണ്ട് ഈ ഒരു സാഹചര്യം, ഈ ഒരു അവസ്ഥ ഉണ്ടാവും? ഇതിന് കഴിഞ്ഞ് പിന്നീടാണ് സേതു ഒരിക്കൽ കൂടി ഒരു അവസരം കൂടി തരൂ എന്ന പ്രാർത്ഥന നടത്തുന്നത്. പക്ഷെ ജീവിതത്തിൽ അങ്ങനെ ഒരു റീടേക്ക് ഇല്ലെന്ന് ഈ മഹാനായ എഴുത്തുകാരൻ അറിയാഞ്ഞിട്ടല്ല. പക്ഷെ അങ്ങനെ ഒരു ഒരു വീണ്ടെടുപ്പിനോ ഒരു പുതിയ സന്ദർഭത്തിനോ ചാൻസ് മനുഷ്യൻ ജീവിതത്തിൽ ആഗ്രഹിച്ചു പോകുന്നു. നിരന്തരമായി അകപ്പെടുന്ന ചില വിപരീത സന്ധികളിലോ ദശാസന്ധികളിലോ പെട്ട് മനുഷ്യൻ തന്റേതല്ലാത്ത കാരണങ്ങളാൽ പിടിവിട്ടുപോയ ജീവിതത്തിൽ ഘട്ടത്തിൽ ഇതുപോലെ ഒരു പ്രാർത്ഥനയിലോ പിന്നെ വിലാപത്തിലോ എത്തുന്നത് എനിക്ക് കാണിച്ചു തരുന്നു. പക്ഷേ സേതുവിനും എത്രയോ മുമ്പ് തന്നെ അങ്ങനെ ഒരു ദുഃഖസാഗരമായ ഒരു വിലാപം, അല്ലെങ്കിൽ നാം പറയുന്ന പോലെ ഒരു ദുർബലമായ ഈ ചോദ്യം അല്ലെങ്കിൽ പ്രാർത്ഥന, അർത്ഥന നിശ്ചയമായിട്ടും ഗോവിന്ദകുട്ടിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നു, ഉണ്ടാകുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയമോ പിന്നെ ഇതോ ഇല്ല. അപ്പോ ഞാൻ പറയാൻ വരുന്നത്, എം.ടി എന്ന എഴുത്തുകാരൻ എല്ലാ സമയത്തും ശ്രദ്ധിച്ചിട്ടുള്ളതും ശ്രമിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ എം.ടി ഈ നമ്മുടെ മലയാളത്തിന്റെ മഹാഗോപുരം പോലെ നിലനിൽക്കുന്നതും മലയാളത്തിന്റെ ഒരു കാലഘട്ടത്തിന്റെ സമൂഹത്തിന്റെ നേർചിത്രം, അത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ എം.ടിയുടെ എഴുത്ത് ഒരു സാംസ്കാരിക സംഭരണിയായി നിലകൊള്ളുന്നു എന്ന അർത്ഥത്തിലും കൂടിയാണ്. അവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ഭാഷകൾ ഡോക്യുമെന്റ് ചെയ്യുന്നു. അതിൽ നിരവധി ഭാഷകളുണ്ട്. തീർച്ചയായിട്ടും കീഴാളിന്റെ ഭാഷ, അല്ലെങ്കിൽ സവർണ ഭാഷ, കൃഷിയുടെയും കൃഷി രീതികളുടെയും ഭാഷ, അല്ലെങ്കിൽ ഇസ്ലാം മതത്തിന്റെ ഭാഷ, അങ്ങനെ ഈ ഇടപെടുന്ന എല്ലാ ഇടപെടുക മീൻസ് ആഖ്യാനത്തിൽ ശ്രമിക്കുന്ന ഓരോ കഥാപാത്രത്തിലും ഇത്തരം വളരെ സൂക്ഷ്മമായി നടത്തുന്ന ഭാഷ സൂക്ഷ്മതയും അതുപോലെ ജീവിത സന്ദർഭങ്ങളുടെ സൂക്ഷ്മതയും എല്ലാം ചേരുമ്പോൾ അദ്ദേഹം ഈ ഒരു കാലഘട്ടത്തിന്റെ വലിയ ഒരു സാംസ്കാരിക സൂചിപ്പിച്ചതുപോലെ സാംസ്കാരിക സംഭരണിയായി നിലകൊള്ളുന്നു എന്നതാണ്. അപ്പൊ നാളുകളിൽ ഒരുപക്ഷെ എം.ടി വായിക്കുമ്പോഴായിരിക്കും മലയാളത്തിന്റെ ചില സാംസ്കാരിക ഇടങ്ങളെ കുറിച്ച് നാം മനസ്സിലാക്കുക. ഇന്നുള്ള പലതും പണ്ട് തകഴി ചോദിച്ചൊരു ചോദ്യമുണ്ട്, 50 വർഷം കഴിഞ്ഞാൽ എന്റെ ചെമ്മീൻ ആരെങ്കിലും വായിക്കുമോ എന്ന് തകഴി ചോദിക്കുകയുണ്ടായി. കാരണം തകഴി വളരെ ബുദ്ധിമുട്ടായ ഒരു എഴുത്തുകാരനായിരുന്നു എന്ന് മാത്രമാണ് ആ ചോദ്യത്തിന്റെ അർത്ഥം. കാരണം ഈ സംസ്കാരവുമായി ഈ സാംസ്കാരിക പരിസരം തിരിച്ചറിഞ്ഞാൽ മാത്രമേ പിന്നീട് അടുത്ത ജനറേഷൻ അതിന്റെ ഒരു വായന സാധ്യമാകൂ. ആ ഒരു വലിയ പ്രതിസന്ധി, അല്ലെങ്കിൽ നാം ഭാഷയുടെയും മാതൃഭാഷ എന്ന നിലയ്ക്ക് മലയാളത്തിന്റെയും ഒക്കെ അസ്തിത്വത്തെക്കുറിച്ചും അതിന്റെ പിന്നെ നിരവധി പ്രാദേശിക ഭാഷകൾ പൊഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിലും കൂടിയാണ് നാം എല്ലാവരും ഇന്നുള്ളത്. ലോകത്ത് നിരവധി ചെറിയ ഭാഷകൾ നഷ്ടപ്പെട്ടു പോകുന്നു എന്നതൊക്കെ കൾച്ചറലായിട്ട് വ്യക്തമായി നാം അറിയുന്ന കാര്യങ്ങളാണ്. നാം അറിഞ്ഞോ അറിയാതെയോ ഇപ്പൊ മലയാളത്തിന് വേണ്ടി എനിക്ക് ഇപ്പോ നേരത്തെ ഇവിടെ സംസാരിച്ചതിലൊക്കെ പറയാവുന്ന പോലെ തന്റെ ഭാഷ പോയാൽ അതിൽ ഭാഷയിലേക്ക് തന്റെ ആളുകൾ, മലയാളികൾ ഉണ്ടായിരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഏറ്റവും തിരിച്ചറിഞ്ഞ അദ്ദേഹത്തിന്റെ സൂക്ഷ്മ രാഷ്ട്രീയത്തിൽ ഭാഷാബോധം, കാരണം അത്ര കണ്ട് സൂക്ഷ്മമായി ഭാഷ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഓരോ കഥാപാത്രത്തിനും അനുയോജ്യമായ ഏറ്റവും മികച്ച രീതി, ഏറ്റവും കൃത്യമായ രീതിയിൽ ആ ജീവിതത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിന്റെ സാംസ്കാരിക സാഹചര്യത്തിന്റെ തൽസ്ഥിതി ആഖ്യാനപ്പെടുത്തുന്നതിനൊപ്പം തന്നെ അതിൽ ഭാഷയുടെ സൂക്ഷ്മാംശങ്ങളും നിലനിർത്തിയ വലിയ എഴുത്തുകാരൻ. ഇത് വലിയ എഴുത്തുകാർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ ബൃഹദാഖ്യാനങ്ങൾ അല്ലെങ്കിൽ ഗ്രാൻഡ് നരേറ്റീവ്സ് ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴും അത്തരം വലിയ നരേറ്റീവുകളുടെ സാധ്യത ആയിട്ടാണ് എം.ടിയുടെ രചനകൾ നിൽക്കുന്നത്. അതിന്റെ കാരണം ഇങ്ങനെയൊരു വലിയ സാംസ്കാരികമായ ഡോക്യുമെന്റേഷൻ കൂടി അദ്ദേഹം അത് വലിയ എഴുത്തുകാർക്ക് മാത്രം സാധിച്ചിട്ടുള്ളതും സാധിക്കുന്നതുമാണ്. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഭാഷയുമായി ബന്ധപ്പെട്ട ഈ ഒരു വളരെ സൂക്ഷ്മമായ ഒരു രാഷ്ട്രീയം എം.ടിക്ക് ഉണ്ടായിരുന്നു എന്നതിൽ യാതൊരു സന്ദേഹവുമില്ല. നേരിട്ട് പ്രത്യക്ഷമായ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം വരുന്നില്ലെങ്കിൽ പോലും, നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിളയുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ഭൂപ്രകൃതി, കാരണം കാലവും ദേശവും എം.ടിയുടെ രചനകളുടെ ഏറ്റവും സുപ്രധാനമായ രണ്ട്, ഏറ്റവും ഇഴുകിച്ചേർന്ന് ചേരുന്ന രണ്ട് ഘടകങ്ങളാണ്. നമ്മൾ സൂക്ഷിച്ചു വായിച്ചാൽ കാലം എം.ടിയുടെ വലിയ ഒരു പ്രശ്നമായിരുന്നു. ആ കാലത്തെയും ഭൂപ്രദേശത്തെയും അദ്ദേഹം അടയാളപ്പെടുത്തുമ്പോൾ നടത്തുന്ന പ്രത്യേകത സവിശേഷമായി പഠിക്കപ്പെടേണ്ടതാണ്. മാത്രമല്ല, ഈ കാലത്തിന്റെ പരിമിതികൾ അല്ലെങ്കിൽ കാലത്തിന് മനുഷ്യൻ പരിമിതപ്പെടും എന്ന അവസ്ഥയെ അതിജീവിക്കാൻ അല്ലെങ്കിൽ തന്റെ തന്നെ ഉള്ളിലുള്ള മരണഭീതിയെ മറികടക്കാൻ എം.ടി നടത്തുന്ന വളരെ വലിയ ചില ശ്രമങ്ങളായി പോലും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളുടെ ചലനങ്ങൾ നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോ മരണഭയമുള്ള സത്യസന്ധമായ തന്റെ നശ്വരതാബോധത്തെ മറികടക്കാൻ വേണ്ടി എം.ടി നടത്തുന്ന വലിയൊരു പരിശ്രമം ഈ അദ്ദേഹത്തിന്റെ എഴുത്തിൽ പ്രത്യേകമായിട്ട് കാണാം. അപ്പോ പറഞ്ഞു വരുന്നത് ഭാഷയായാലും ഭൂപ്രദേശമായാലും കാലമായാലും ഇതെല്ലാം എം.ടി പുലർത്തിയിട്ടുള്ള ശ്രദ്ധ വീണ്ടും വീണ്ടും നമ്മൾ പുനർവായിക്കുമ്പോഴായിരിക്കും കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരിക. ആ അർത്ഥത്തിലാണ് അദ്ദേഹത്തിന്റെ ടെക്സ്റ്റുകൾ, പാട്ടുകൾ നിരൂപണത്തിനുള്ള എല്ലാ കാലത്തും നിരൂപണത്തിന്റെ ഒരു നിത്യമായ സാധ്യതയായി, നിരൂപണത്തിൽ മാത്രമല്ല വായനയുടെ നിത്യസാധ്യതയായി നിലകൊള്ളുന്നു എന്ന് പറയാൻ കാരണം. മാത്രമല്ല, ഒന്നുകൂടി ഞാൻ പറഞ്ഞുകൊണ്ട് വാക്കുകൾ ചുരുക്കാം. അത് പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രസംഗം അത് 84 ജനുവരിയിലായിരുന്നു. ആ ലിറ്റററി ഫെസ്റ്റിവൽ നടത്തുമ്പോ മുമ്പ് എഴുതിയ ഒരു ലേഖനത്തെ തന്നെ അദ്ദേഹം വീണ്ടും പുനരവതരിപ്പിച്ചു. ചരിത്രത്തിന്റെ ആവശ്യം എന്ന് ഉള്ള ഒരു ലേഖനത്തിന്റെ 20 വർഷം കഴിഞ്ഞിട്ടും ആ ടെക്സ്റ്റിൽ മാറ്റം വരാതെ ആ പ്രസംഗം എം.ടി അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ പിന്നെ ദുഃഖവും രാഷ്ട്രീയമായ പിന്നെ ഒരു ഓർമ്മപ്പെടുത്തലും പരമപ്രധാനമായി തീരുകയാണ്. ഒരുപക്ഷെ EMS തനിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞതിനെ കുറിച്ചുള്ള ചില പരിഹാസങ്ങളും മറ്റും നിലനിന്ന കാലത്താണ് എം.ടി അങ്ങനെ ഒരു ലേഖനം എഴുതുന്നതെന്നുള്ളത് സുപ്രധാനം. പക്ഷെ എം.ടി പറയുന്നത് തന്റെ അഹംബോധത്തെ കീഴടക്കി പരബോധത്തിന്റെ പ്രാധാന്യം തിരിച്ചറിയാൻ കഴിയുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് എഴുത്തിലും പിന്നെ വസ്തുതാപരമായ ഏതൊരു കാര്യത്തിലും അത് എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് പറയുകയും അതോടൊപ്പം EMSനെ പോലെ ഒരാളത് ചെയ്യുമ്പോൾ അത് ഒരു രാഷ്ട്രീയ നേതൃത്വത്തിൽ അത്രയും വലിയ ഒരു നേതൃത്വം നൽകുന്ന ഒരാളുടെ ഏറ്റവും മഹനീയമായ ഒരു മുഖവുമായി എം.ടി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നത് ഈ അധികാരത്തിലേക്ക്, ഡെമോക്രസി അല്ലെങ്കിൽ നമ്മൾ ഇതിലൂടെ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്നത് പിന്നെ ആളുകളെ പിന്നെ എന്താ പറയുക, സേവിക്കാനോ അല്ലെങ്കിൽ സർവീസ് ചെയ്യാനോ ഉള്ള ഒരു കാര്യമാണെന്ന് മറന്നു തുടങ്ങിയിരിക്കുന്നു നമ്മൾ എന്ന് പറയുക മാത്രമല്ല, അധികാരം എന്നത് പരമാധികാരമോ ആധിപത്യമോ സർവാധിപത്യമോ ആയി തീരുന്ന അവസ്ഥയെക്കുറിച്ച് എനിക്ക് പറയുന്നുണ്ട്. ഈ ഒരു സാഹചര്യം കൂടി ചേർത്ത് വെച്ചാലാണ് എം.ടിയുടെ അസന്തുലിതമായ പിന്നെ സമ്പത്തിന്റെ വിതരണവും അതുപോലെ വഴിവിട്ടുള്ള അധികാരത്തിന്റെ കേന്ദ്രീകരണം, തെറ്റായ വഴിയിലൂടെയുള്ള അധികാരത്തിന്റെ പിന്നെ വഴികളിലേക്കുള്ള മനുഷ്യരുടെ സഞ്ചാരം, ഈ തെറ്റായി നേടിയെടുക്കുന്ന അധികാരം ഉപയോഗിച്ച് മനുഷ്യരിൽ നടത്തുന്ന അതീശത്വം എല്ലാം ആണ് ഒരർത്ഥത്തിൽ എം.ടിയുടെ എല്ലാ കൃതികളുടെയും ആകെ സത്തയായിട്ട് മാറുന്നത് എന്നതുകൂടിയാണ് ആ അർത്ഥത്തിൽ പറയേണ്ടി വരിക. അപ്പൊ ഇതെല്ലാം ചേരുന്ന ഒരു പ്രത്യേക അവസ്ഥയെ, സാഹചര്യത്തെയാണ് എം.ടിയുടെ ഈ സാമൂഹിക വൈയക്തിക, ഒരേ സമയം അത് വളരെ വൈയക്തികമായ തലത്തിൽ നിലനിൽക്കുമ്പോൾ തന്നെ അതിന്റെ സാമൂഹികമായ സംവാദമായി തീരുന്നത്, അത് നിയന്ത്രിക്കുന്നത്, അതിന്റെ സാമൂഹ്യ സാഹചര്യം രൂപപ്പെടുത്തുന്നത് ആര് എന്ന ചോദ്യത്തിലാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം ഒരു പരിധിവരെ അദ്ദേഹത്തിന്റെ ഈ ഒരു രാഷ്ട്രീയ ബോധത്തെയും രാഷ്ട്രീയത്തെയും സംബന്ധിച്ച പ്രസംഗത്തിലും കൂടി ചേർത്ത് നാം കാണേണ്ടി വരും എന്ന് തോന്നുന്നു. കാരണം ഭരണകൂടത്തിന്റെ കാര്യങ്ങളെ കുറിച്ച്, അതിന്റെ നൃശംസതകളെ കുറിച്ച്, അത് അതിജീർണതയിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തെക്കുറിച്ച് ആദ്യം ഓർമ്മപ്പെടുത്തുന്നത് മറ്റാരുമല്ല, രണ്ട് എഴുത്തുകാരാണെന്നാണ് എനിക്ക് പറയുന്നത്. അത് ചെക്കോവും മാക്സിം ഗോർക്കിയുമാണ്. അപ്പൊ അതുപോലെയുള്ള വലിയ ഉത്തരവാദിത്തങ്ങൾ എപ്പോഴും തന്റെ മനസ്സിലുണ്ട് എന്ന് തന്റെ രചനകളിലൂടെയും തന്റെ ചെയ്തികളിലൂടെയും വളരെ സുവ്യക്തമാക്കി ബോധ്യപ്പെടുത്തുകയായിരുന്നു എം.ടി എന്ന് പറയേണ്ടി വരും. ഒരു വലിയൊരളവിൽ നമുക്ക് ഈ കാര്യങ്ങൾ എല്ലാം ചേർത്ത് എഴുതണം. അങ്ങനെ മാത്രമേ എം.ടിയെ നമുക്ക് പുനർവായിക്കാൻ കഴിയൂ. അങ്ങനെയുള്ള പുനർവായനകളിലൂടെ തീർച്ചയായിട്ടും മലയാളത്തിന്റെയും മലയാള സംസ്കാരത്തിന്റെയും ഭാഷയുടെയും വിവിധങ്ങളായ പിന്നെ ഈ സംസ്കാരത്തിൽ നമ്മുടെ ജീവിത രീതികൾ, ജോലികൾ എല്ലാം വരുന്നതാണല്ലോ. അതെല്ലാം തുടർച്ചയായി ഏറ്റവും കൃത്യമായി പ്രത്യക്ഷപ്പെടുന്ന ഒന്നായി എം.ടിയുടെ രചനകളെ നമുക്ക് കാണാം. ആ രീതിയിലുള്ള പുനർവായനകൾ കൊണ്ടും അത്തരമുള്ള സമ്പന്നമായ നിരൂപണങ്ങൾ കൊണ്ടും വീണ്ടും എം.ടി കൃതികൾ തുടരുക തന്നെ ചെയ്യും. മലയാളത്തിന്റെ നിത്യമായ ഒരു ഒസറ്റായിട്ടും അല്ലെങ്കിൽ നമ്മളുടെ പൈതൃകമായ സ്വത്ത് പോലെ അത് നിലകൊള്ളുന്നു എന്ന് വേണം പറയാൻ. അതിലേക്ക് വീണ്ടും എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ, നമ്മുടെ പുതിയ തലമുറയിൽ അത്തരം വായനകളിലേക്കും എം.ടിയുടെ നമ്മൾ നിരൂപണത്തിന്റെ വലിയ മേഖലകളിലല്ലെങ്കിൽ പോലും എം.ടിയെ വായിക്കുക എന്നുള്ളതും എം.ടിയെ കൂടുതൽ അറിയുക എന്നുള്ളതും കൂടി ഒരു ഉത്തരവാദിത്തമായി കാണണം. എം.ടിയെ അറിയുക, എം.ടിയുടെ സാഹിത്യം വായിക്കുക എന്നത് കുറെ കൂടി നമ്മൾ നമ്മളെ തന്നെ അറിയുക എന്നതിന് സമമായി തീരുന്നത്. അവർ അത്രയും കൃതഹസ്തമായ ആഖ്യാനത്തിന്റെ വലിയ ലോകങ്ങൾ, വലിയ ദൈവിക എം.ടി അവിടെ അദ്ദേഹത്തിന്റെ രചനകളിൽ വളരെ എന്താ പറയുക മങ്ങലേൽക്കാത്ത വിധം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നു എന്നതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ഈ കാലാതീതം എം.ടി എന്ന പരിപാടി എം.ടിയുടെ ഈ സ്മരണാഞ്ജലി വീണ്ടും എം.ടി അർത്ഥവത്തായി പുതിയ പുതിയ വഴികളിൽ വായിക്കാനും കൂടി ശ്രമിക്കാം, അല്ലെങ്കിൽ ശ്രമിക്കണം എന്നും കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് തൽക്കാലം വാക്കുകൾ നിർത്തുന്നു. നന്ദി.